ഇതാണ് Pushparaj sir, retired deputy tahsildar. പക്ഷെ സാർ ഇപ്പോഴും ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നു. I D കാർഡൊക്കെ ഉണ്ട്. പുഷ്പരാജൻ സാർ ജോലി ചെയ്യുന്നതെല്ലാം ഈ സാറിന് വേണ്ടിയാണ്. സാറിന്റെ പേര് മുരളീധരൻ, പട്ടാമ്പി പട്ടയ ട്രിബ്യൂണൽ സ്പെഷ്യൽ തഹസിൽദാർ. മുരളി സാറിനെ പോലൊരു മനുഷ്യൻ വേറെ കാണില്ല. പേഴ്സ് പോലും ഉപയോഗിക്കില്ല. വീട്ടിൽ നിന്ന് വരുമ്പോൾ ചോറും ജീരകവെള്ളവും എല്ലാം സാർ കൊണ്ടുവരും. പക്ഷെ വിജിലൻസ് പരിശോധിച്ചപ്പോൾ പോക്കറ്റിൽ നിന്നും കവറിലിട്ട അയ്യായിരം രൂപയും കാറിൽ നിന്ന് പേഴ്സും നാൽപ്പത്തിനാലായിരം രൂപയും കണ്ടെടുത്തു. എന്തിനാണ് വിജിലൻസ് പരിശോധന നടത്തിയതെന്ന് ചോദിച്ചാൽ സാറിനെ കുറിച്ച് ആരൊക്കെയോ എന്തൊക്കെയോ ആക്ഷേപം പറഞ്ഞിട്ടുണ്ടെന്ന്. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് പണിയെടുക്കുന്നവരെ കുറിച്ച് ഇതല്ല ഇതിനപ്പുറം പറയുമല്ലോ. വിജിലൻസ് പരിശോധിച്ചപ്പോൾ കിട്ടിയതോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തിന് ആലത്തൂർ സ്വദേശിക്ക് മുരളി സാറ് പട്ടയത്തിൽ ഒപ്പിട്ടു. പക്ഷെ ഇപ്പോഴും മൂപ്പർക്കത് കിട്ടിയില്ലെന്ന്. മൂപ്പർ താലൂക്ക് ഓഫീസിൽ കയറി ഇറങ്ങി മടുത്തു. അപ്പോഴാണ് ഈ കഥാപാത്രം രംഗത്തെത്തുന്നത്. മാത്തൂർ സ്വദേശി നൗഷാദ്. കള്ളന് കഞ്ഞി വെച്ചവൻ എന്ന് പറഞ്ഞിട്ടില്ലേ, അതാണ് മുതല്. ഓഫീസിലിരിക്കുന്ന പട്ടയത്തിന്റെ കോപ്പി നൗഷാദിന്റെ വാട്സപ്പിലുണ്ടെന്ന് അത് കാണിച്ചിട്ട് ആലത്തൂർ സ്വദേശിയോട് പറഞ്ഞു, ഓഫീസിലിരിക്കുന്നവരെ കാണേണ്ട രീതിയിൽ കണ്ടാൽ പട്ടയം ലഭിക്കുമെന്ന്. മുരളി സാറിന്റെ സ്വന്തം ആളാണ്. ഇത്രയൊക്കെ വിജിലൻസിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ വേറൊരു കഥാപാത്രം ഉണ്ടായിരുന്നു, മൂപ്പരുടെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ചുരുക്കി പറഞ്ഞാൽ മുരളി സാറിന് വേണ്ടി പണിയെടുക്കുന്നത് ഈ മൂന്ന് പേരുമാണ്. പിന്നെ ഓഫീസിലിരിക്കുന്ന ഫയലൊക്കെ പുഷ്പരാജ സാറിന്റെ കയ്യിൽ നിന്നും വിജിലൻസ് കണ്ടെടുത്തു. ഓരോ ഫയലും ഓരോ ജീവിതമാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് സത്യമാണ്. പുഷ്പരാജൻ സാറിന്റെ ജീവിതമാണ് ഈ ഓരോ ഫയലുകളും. പിന്നെ മുരളി സാറിനും.